നമസ്കാരം. ആധാർ പകർപ്പ് ഇനി കയ്യിൽ കൊണ്ട് നടക്കേണ്ടി വരില്ല, ആധാർ ആപ്പ് വരുന്നു. ന്യൂഡൽഹി: ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഫേസ് ഐഡി ഓതന്റിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യൂനിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application QR code verification, Face ID authentication എന്നീ സൗകര്യങ്ങളാണുള്ളത്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ട് നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടൊഴിവാക്കാം. യുപിഐ പണമിടപാട് പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകും എന്നാണ് മന്ത്രി പറയുന്നത്. ആധാർ ആപ്പ് വരുന്നതോടെ യാത്ര ചെയ്യുമ്പോഴും ഹോട്ടൽ ചെക്കിനുമൊന്നും ഇനി പകർപ്പ് നൽകേണ്ടി വരില്ല. ഉടൻ തന്നെ ദേശീയതലത്തിൽ ആപ്പ് വ്യാപകമാക്കുമെന്ന് മന്ത്രി സാമൂഹ്യമാധ്യമമായ എക്സിൽ കുറിച്ചു. നന്ദി, നമസ്കാരം.